Hello everyone, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ക്യാമൽസ് വേഴ്സസ് ട്രെയിൻസ് എന്ന സത്യജിത് റേ എഴുതിയ സ്റ്റോറിയുടെ സമ്മറിയും ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സുമാണ്. Let's begin. ആദ്യം നമുക്ക് സത്യജിത് റേയുടെ പ്രൊഫൈൽ നോക്കാം. Satyajit Ray, second May nineteen twenty one, twenty third April nineteen ninety two, was born in an exceptionally talented Bengali family in Calcutta. Satyajit റേയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് രണ്ടിനാണ്. മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനും. കൽക്കട്ടയിലെ കലാപാരമ്പര്യമുള്ള ഒരു ബംഗാളി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. He has been regarded as the greatest film maker of the twentieth century. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ചലച്ചിത്ര നിർമ്മാതാവായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. Being an independent filmmaker, he showed his talents as a fiction writer, publisher, illustrator, calligrapher, music composer, graphic designer and film critic. ഒരു സ്വതന്ത്ര ചലച്ചിത്ര നിർമ്മാതാവ് എന്ന നിലയിൽ ഒരു ഫിക്ഷൻ എഴുത്തുകാരൻ, പ്രസാധകൻ, ചിത്രകാരൻ, കലിഗ്രഫർ, സംഗീത സംവിധായകൻ, ഗ്രാഫിക് ഡിസൈനർ, ചലച്ചിത്ര നിരൂപകൻ എന്നീ നിലകളിൽ അദ്ദേഹം തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചു. He has also written several short stories and novels. നിരവധി ചെറുകഥകളും നോവലുകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. His first film, Pather Panchali, nineteen fifty-five, bagged him a number of awards and that made him a notable film director. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലിറങ്ങിയ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ പഥേർ പാഞ്ചാലി അദ്ദേഹത്തിന് നിരവധി അവാർഡുകൾ നേടിക്കൊടുത്തു. He also received a number of awards, including thirty-two Indian National Film Awards and other international film festival awards. മുപ്പത്തിരണ്ട് ഇന്ത്യൻ ദേശീയ ചലച്ചിത്ര അവാർഡുകളും മറ്റ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള അവാർഡുകളും ഉൾപ്പെടെ നിരവധി അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. He was honoured with the Bharat Ratna in nineteen ninety two. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭാരതരത്ന ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചു. Camels versus Trains is an excerpt taken from Ray's Childhood Days, a Memoir. Childhood Days a Memoir എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ക്യാമൽ വേഴ്സസ് ട്രെയിൻസ് എന്ന ഈ സ്റ്റോറി. ഇനി ഈ ചാപ്റ്ററിന്റെ സമ്മറി നോക്കാം. Satyajit Ray was a famous film maker. ഒരു പ്രശസ്ത ചലച്ചിത്രകാരനായിരുന്നു സത്യജിത്ത് ray. He was making a film called Sonar Kella. അദ്ദേഹം സോനാർ കെല്ല എന്ന ഒരു സിനിമ നിർമ്മിക്കുകയായിരുന്നു. The film had a scene where the main characters Feluda, Topshe and Jatayu had to ride camels in the desert.
പ്രധാന കഥാപാത്രങ്ങളായ ഫെലൂദ, ടോപ്ഷെ, ജഡായു എന്നിവർ മരുഭൂമിയിൽ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു രംഗം ആ സിനിമയിൽ ഉണ്ടായിരുന്നു. They wanted to catch a train to Jaisalmer, but their car got a puncture. ജയ്സാൽമീറിലേക്ക് ട്രെയിനിൽ പോകാൻ അവർ ആഗ്രഹിച്ചു, പക്ഷേ അവരുടെ കാർ പഞ്ചറായി. So they decided to ride camels to the nearest railway station. അങ്ങനെ ഒട്ടകപ്പുറത്ത് കയറി അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. The film team went to a desert area in Rajasthan to shoot this scene. ഈ രംഗം ചിത്രീകരിക്കാൻ സിനിമാ സംഘം രാജസ്ഥാനിലെ ഒരു മരുഭൂമിയിലേക്ക് പോയി. They had to find a place with sand and thorny bushes. മണലും മുള്ളുകളും നിറഞ്ഞ ഒരു സ്ഥലം അവർക്ക് കണ്ടെത്തേണ്ടി വന്നു. They also needed a railway track and a road nearby. Railway ട്രാക്കിനു സമീപം ഒരു റോഡും കൂടിയുള്ള സ്ഥലവും അവർക്ക് ആവശ്യമായിരുന്നു. After searching for a long time, they found the perfect spot. വളരെ സമയം അന്വേഷിച്ചതിന് ശേഷം അവർ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി. The team brought camels from a nearby village called Khachi. അടുത്തുള്ള ഖാച്ചി എന്ന ഗ്രാമത്തിൽ നിന്നാണ് അവർ ഒട്ടകങ്ങളെ കൊണ്ടുവന്നത്. The camel owners decorated the camels with colourful clothes and jewellery. ഒട്ടക ഉടമകൾ ഒട്ടകങ്ങളെ വർണ്ണാഭമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. The film team wanted to show how much the people of Rajasthan love their camels. രാജസ്ഥാനിലെ ജനങ്ങൾ ഒട്ടകങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് കാണിക്കാൻ ഫിലിം ടീം ആഗ്രഹിച്ചു. The team also arranged for a special train to be stopped at a specific spot. ഒരു സ്ഥലത്ത് പ്രത്യേകം ഏർപ്പാടാക്കിയ ട്രെയിൻ നിർത്താനും സംഘം ഏർപ്പാട് ചെയ്തിരുന്നു. But just before the shoot, they received bad news. The train was cancelled due to a coal shortage. പക്ഷേ ഷൂട്ടിങ്ങിന് തൊട്ട് മുൻപ് അവർക്ക് മോശം വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. കൽക്കരി ക്ഷാമം കാരണം ട്രെയിൻ റദ്ദാക്കി. Satyajit Ray met the railway authorities and explained the situation. Satyajit Ray railway അധികാരികളെ കണ്ട് സ്ഥിതിഗതികൾ വിശദീകരിച്ചു. They agreed to provide a special train for the film. ചിത്രത്തിനായി ഒരു പ്രത്യേക ട്രെയിൻ നൽകാൻ അവർ സമ്മതിച്ചു. On the day of the shoot, the train was delayed by three hours. Shooting ദിവസം ട്രെയിൻ മൂന്ന് മണിക്കൂർ വൈകി. This caused a lot of trouble for the film team. ഇത് സിനിമാ സംഘത്തിന് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. But they didn't give up. പക്ഷേ അവർ ശ്രമം ഉപേക്ഷിച്ചില്ല. They decided to make the most of the time they had. അവർക്ക് ലഭിച്ച സമയം പരമാവധി പ്രയോജനപ്പെടുത്താൻ അവർ തീരുമാനിച്ചു.
The team shot a scene where the train was moving and the camels were running alongside it. Train നീങ്ങുന്നതും ഒട്ടകങ്ങൾ അതിനടുത്തായി ഓടുന്നതും സംഘം ചിത്രീകരിച്ചു. But the driver didn't understand what they wanted. പക്ഷേ അവർക്ക് എന്താണ് വേണ്ടതെന്ന് ഡ്രൈവർക്ക് മനസ്സിലായില്ല. He stopped the train when Feluda waved his handkerchief. Feluda തൻ്റെ തൂവാല വീശിയപ്പോൾ അയാൾ ട്രെയിൻ നിർത്തി. This wasn't what the team wanted. ഇതല്ല സിനിമാ ടീം ആഗ്രഹിച്ചത്. The team had to try again and again to get the shot just right. Shot കൃത്യമായി പകർത്താൻ സിനിമാ ടീമിന് വീണ്ടും വീണ്ടും ശ്രമിക്കേണ്ടി വന്നു. They explained to the driver what they wanted him to do. Driver എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ വിശദീകരിച്ചു കൊടുത്തു. But in one of the attempts, the team realized that there was no smoke coming out of the train's engine. എന്നാൽ അടുത്ത തവണ ട്രെയിനിൻ്റെ എഞ്ചിനിൽ നിന്ന് പുക വരുന്നില്ലെന്ന് ടീമിന് മനസ്സിലായി. This was important for the scene to look good. ഈ രംഗം നന്നായി വരുന്നതിന് അത് പ്രധാനമായിരുന്നു. The stoker who was responsible for putting coal in the engine had forgotten to do his job. എഞ്ചിനിൽ കൽക്കരി ഇടാൻ ഉത്തരവാദിയായ സ്റ്റോക്കർ തൻ്റെ ജോലി ചെയ്യാൻ മറന്നുപോയി. The team had to stop the train again and remind him to put more coal in the engine. Cinema ചിത്രീകരണ സംഘത്തിന് വീണ്ടും ട്രെയിൻ നിർത്തി എഞ്ചിനിൽ കൂടുതൽ കൽക്കരി ഇടാൻ ഓർമ്മിപ്പിക്കേണ്ടി വന്നു. Finally, after many attempts, the team got the shot they wanted. ഒടുവിൽ നിരവധി ശ്രമങ്ങൾക്ക് ശേഷം ടീമിന് അവർ ആഗ്രഹിച്ച ഷോട്ട് ലഭിച്ചു. The camels were running, the train was moving, and there was smoke coming out of the engine. ഒട്ടകങ്ങൾ ഓടുകയായിരുന്നു, ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, എഞ്ചിനിൽ നിന്ന് പുക ഉയർന്നുകൊണ്ടിരിക്കുന്നു. Everyone was relieved and happy that they had gotten the scene just right. രംഗം കൃത്യമായി ഷൂട്ട് ചെയ്യാൻ സാധിച്ചതിൽ എല്ലാവർക്കും ആശ്വാസവും സന്തോഷവും തോന്നി. The film team worked very hard to make this scene look good. ഈ രംഗം മനോഹരമാക്കാൻ സിനിമാ സംഘം വളരെയധികം പരിശ്രമിച്ചു. They faced many challenges, but they didn't give up. അവർ നിരവധി വെല്ലുവിളികൾ നേരിട്ടു, പക്ഷേ അവർ അവരുടെ ശ്രമം ഉപേക്ഷിച്ചില്ല. They wanted to make sure that the scene was perfect, and in the end they succeeded. ആ ഒരു രംഗം മികച്ചതാക്കാൻ അവർ ആഗ്രഹിച്ചു, ഒടുവിൽ അവർ വിജയിച്ചു.
ഇത്രയുമാണ് ഈ ചാപ്റ്ററിൻ്റെ സമ്മറി. അടുത്തത് ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. ആദ്യത്തെ ചോദ്യം, Who was Jatayu? ആരായിരുന്നു ജഡായു? What was his dream? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം? Answer, Jatayu was a writer of crime thrillers and a friend of Feluda. Crime ത്രില്ലറുകളുടെ രചയിതാവും ഫെലൂദയുടെ ഫ്രണ്ടുമായിരുന്നു ജഡായു. His dream was to ride a camel in the desert. മരുഭൂമിയിൽ ഒട്ടകപ്പുറത്ത് സവാരി ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അടുത്ത ചോദ്യം, What was Mandar Bose's intention regarding Feluda and his companions? ഫെലൂദയെയും കൂട്ടാളികളെയും കുറിച്ച് മന്ദർ ബോസിന്റെ ഉദ്ദേശം എന്തായിരുന്നു? Answer, Mandar Bose wanted to stop Feluda and his companions. ഫെലൂദയെയും കൂട്ടാളികളെയും തടയാൻ മന്ദർ ബോസ് ആഗ്രഹിച്ചു. അടുത്ത ചോദ്യം, How does Jatayu's dream turn into a nightmare? ജഡായുവിൻ്റെ സ്വപ്നം എങ്ങനെയാണ് ഒരു പേടി സ്വപ്നമായി മാറുന്നത്? Answer, Jatayu's dream turned into a nightmare when he had a rough ride on the camel. ഒട്ടകപ്പുറത്ത് പ്രയാസപ്പെട്ട് യാത്ര ചെയ്തപ്പോൾ ജഡായുവിൻ്റെ സ്വപ്നം ഒരു പേടി സ്വപ്നമായി മാറി. അടുത്ത ചോദ്യം, What was the experience that he would never forget? ജഡായുവിന് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം എന്തായിരുന്നു? Answer, Jatayu's experience of riding a camel in the desert was something he would never forget. മരുഭൂമിയിൽ ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ച അനുഭവം ജഡായുവിന് ഒരിക്കലും മറക്കാനാവാത്ത ഒന്നായിരുന്നു. അടുത്ത ചോദ്യം, What was the real problem that was faced by Ray while shooting in the desert? മരുഭൂമിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ സത്യജിത്ത് റേ നേരിട്ട യഥാർത്ഥ പ്രശ്നം എന്തായിരുന്നു? Answer, the real problem was that the train was cancelled due to a coal shortage. കൽക്കരി ക്ഷാമം കാരണം ട്രെയിൻ റദ്ദാക്കിയതായിരുന്നു യഥാർത്ഥ പ്രശ്നം. അടുത്ത ചോദ്യം, What is the role of a camel in the life of Rajasthanis? രാജസ്ഥാനികളുടെ ജീവിതത്തിൽ ഒട്ടകത്തിന്റെ പങ്ക് എന്താണ്? Answer, camels are important for Rajasthanis as they help them in transportation and are a part of their culture. ഗതാഗതത്തിന് സഹായിക്കുന്നതിനാലും അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായതിനാലും ഒട്ടകങ്ങൾ രാജസ്ഥാനികൾക്ക് പ്രധാനമാണ്. അടുത്ത ചോദ്യം, Describe the incident which destroyed all their plans. അവരുടെ എല്ലാ പദ്ധതികളും തകർത്ത സംഭവം എന്താണ്? Answer, the incident that destroyed all their plans was the cancellation of the train due to a coal shortage. കൽക്കരി ക്ഷാമം കാരണം ട്രെയിൻ റദ്ദാക്കിയതാണ് അവരുടെ എല്ലാ പദ്ധതികളും തകർത്ത സംഭവം.
അടുത്ത ചോദ്യം, Why did Satyajit Ray get inside the coal tender? Satyajit Ray എന്തിനാണ് കൽക്കരി ടെൻഡറിൽ കയറിയത്? Answer, Satyajit Ray got inside the coal tender to take a shot of the engine. എഞ്ചിൻ്റെ ഒരു ഷോട്ട് എടുക്കാനാണ് സത്യജിത് റേ കൽക്കരി ടെൻഡറിൽ കയറിയത്. അടുത്ത ചോദ്യം, As I peered through it, my feet slipped now and then, and I kept losing my balance. What caused him to lose balance? ഞാൻ അതിലൂടെ നോക്കുമ്പോൾ എൻ്റെ കാലുകൾ ഇടയ്ക്കിടെ വഴുതി വീഴുകയും എനിക്ക് എൻ്റെ സമനില തെറ്റുകയും ചെയ്തു. എന്താണ് സത്യജിത്ത് റേയുടെ ബാലൻസ് തെറ്റാൻ കാരണമായത്? Answer, the stoker digging coal from under his feet caused him to lose balance. Satyajit Ray shot എടുക്കുന്ന സമയത്ത് കൽക്കരി ടെൻഡറിലെ സ്റ്റോക്കർ എഞ്ചിനിലിടാൻ കൽക്കരി എടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് സത്യജിത് റേയുടെ ബാലൻസ് തെറ്റിയത്. അടുത്ത ചോദ്യം, There was nothing we could do except packing up and go home. Why did he say so? What happened then? സാധനങ്ങൾ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോകുക എന്നല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? പിന്നീട് എന്താണ് സംഭവിച്ചത്? Answer, he said this because the sun was setting and they couldn't shoot anymore. സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു, അവർക്കിനി ഷൂട്ട് ചെയ്യാൻ കഴിയില്ല എന്നതിനാലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. They packed up and went home but later resumed shooting. അവരെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോയി, പക്ഷേ പിന്നീട് ഷൂട്ടിംഗ് പുനരാരംഭിച്ചു. അടുത്ത ചോദ്യം, Why did the first attempt of shooting along with the train and the camels fail? ട്രെയിനും ഒട്ടകങ്ങളും ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടത് എന്തുകൊണ്ട്? Answer, the first attempt failed because the driver stopped the train when Feluda waved his handkerchief. Feluda തൻ്റെ തൂവാല വീശിയപ്പോൾ ഡ്രൈവർ ട്രെയിൻ നിർത്തിയതിനാൽ ഷൂട്ടിങ്ങിൻ്റെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. അടുത്ത ചോദ്യം, Why was smoke not coming out of the engine? എന്തുകൊണ്ടാണ് എഞ്ചിനിൽ നിന്ന് പുക പുറത്തേക്ക് വരാത്തത്? Answer, smoke was not coming out of the engine because the stoker had forgotten to put coal in the engine. Stoker എഞ്ചിനിൽ കൽക്കരി ഇടാൻ മറന്നുപോയതിനാൽ എഞ്ചിനിൽ നിന്ന് പുക പുറത്തേക്ക് വന്നില്ല. അടുത്ത ചോദ്യം, What is the story about? എന്തിനെക്കുറിച്ചാണ് ഈ കഥയിൽ പറയുന്നത്? Answer, the story is about Satyajit Ray's experience of making a film called Sonar Kella. Sonar Kella എന്ന സിനിമ നിർമ്മിക്കുമ്പോൾ സത്യജിത് റേക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് ഈ കഥ.
അടുത്ത ചോദ്യം, A jeep is mentioned more than once in the memoir. What purpose does it serve? Sonar Kella എന്ന സിനിമയുടെ ഓർമ്മക്കുറിപ്പിൽ ഒരു ജീപ്പിനെ കുറിച്ച് ഒന്നിലധികം തവണ പരാമർശിച്ചിട്ടുണ്ട്. അത് എന്ത് ഉദ്ദേശമാണ് നിറവേറ്റുന്നത്? Answer, the jeep was used to carry the camera and crew while shooting. Shooting സമയത്ത് ക്യാമറയെയും ക്രൂവിനെയും, അതായത് ഷൂട്ടിംഗ് അംഗങ്ങളെയും വഹിക്കാൻ ജീപ്പ് ഉപയോഗിച്ചിരുന്നു. അടുത്ത ചോദ്യം, Was a train needed only for the shooting described in the story? ഈ കഥയിൽ വിവരിച്ചിരിക്കുന്ന ഷൂട്ടിങ്ങിന് മാത്രമാണോ ട്രെയിൻ ആവശ്യമായിരുന്നത്? Answer, no, the train was also needed for another scene. അല്ല, മറ്റൊരു രംഗത്തിനും ട്രെയിൻ ആവശ്യമായിരുന്നു. അടുത്ത ചോദ്യം, Two of the main difficulties that arose in the shooting of the scenes are mentioned below. Write two more. Cinema രംഗങ്ങളുടെ ചിത്രീകരണത്തിൽ ഉണ്ടായ രണ്ട് പ്രധാന ബുദ്ധിമുട്ടുകൾ താഴെ പരാമർശിച്ചിരിക്കുന്നു. രണ്ടെണ്ണം കൂടി എഴുതുക. Answer, the train was cancelled following a rise in coal prices. കൽക്കരി വില വർധനവിനെ തുടർന്ന് ട്രെയിൻ റദ്ദാക്കി. There was no smoke coming out of the engine. എഞ്ചിനിൽ നിന്ന് പുക പുറത്തേക്ക് വന്നില്ല. The train was delayed by three hours. Train മൂന്ന് മണിക്കൂർ വൈകി. The fading light made it hard to shoot the scene. വെളിച്ചം മങ്ങിയതിനാൽ രംഗം ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ടായി. അടുത്ത ചോദ്യം, I know none of the actors would have to pretend to be tired and uncomfortable. What does it mean? Choose the correct option. ഒരു നടനും ക്ഷീണിതനും അസ്വസ്ഥതയുള്ളവനുമായി അഭിനയിക്കേണ്ടി വരില്ല എന്നെനിക്കറിയാം. എന്താണ് ഇതിനർത്ഥം? ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. They were not expected to look tired and uncomfortable, though they did. അടുത്ത ചോദ്യം, The driver of the train was highly excited to be taking part in the shooting of the film by Satyajit Ray. Satyajit റേയുടെ സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ട്രെയിൻ ഡ്രൈവർ വളരെയധികം ആവേശത്തിലായിരുന്നു. He might have talked about it proudly to his friends. അദ്ദേഹം അത് അഭിമാനത്തോടെ തൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിരിക്കാം. He might have begun to narrate his experience as given below. താഴെ കൊടുത്തിരിക്കുന്നത് പോലെ അദ്ദേഹം തൻ്റെ അനുഭവം വിവരിക്കാൻ തുടങ്ങിയിരിക്കാം. Do you know, I had a chance to become one of the crew members of the shooting of Sonar Kella. It was not an ordinary film. നിങ്ങൾക്കറിയാമോ, സോനാർ കെല്ലയുടെ ഷൂട്ടിങ്ങിൽ ക്രൂ അംഗങ്ങളിൽ ഒരാളാകാൻ എനിക്ക് അവസരം ലഭിച്ചു. അതൊരു സാധാരണ സിനിമയായിരുന്നില്ല.
Complete the narration from his point of view. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് എഴുത്ത് പൂർത്തിയാക്കുക. Answer. Do you know, I had a chance to become one of the crew members of the shooting of Sonar Kella. It was not an ordinary film. നിങ്ങൾക്കറിയാമോ, സോനാർ കെല്ലയുടെ ഷൂട്ടിങ്ങിലെ ക്രൂ അംഗങ്ങളിൽ ഒരാളാകാൻ എനിക്ക് അവസരം ലഭിച്ചു. അതൊരു സാധാരണ സിനിമയായിരുന്നില്ല. And I was asked to stop the train at a specific spot in the desert. മരുഭൂമിയിലെ ഒരു പ്രത്യേക സ്ഥലത്ത് ട്രെയിൻ നിർത്താൻ എന്നോട് ആവശ്യപ്പെട്ടു. I had to drive the train according to the director's instructions and it was a thrilling experience. സംവിധായകന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ട്രെയിൻ ഓടിക്കേണ്ടി വന്നു. അതൊരു ആവേശകരമായ അനുഭവമായിരുന്നു. I had to stop the train when a character waved a handkerchief, but I didn't know that it was supposed to pass by without stopping. ഒരു കഥാപാത്രം തൂവാല വീശിയപ്പോൾ എനിക്ക് നിർത്തേണ്ടി വന്നു. പക്ഷേ അത് നിർത്താതെ കടന്നു പോകണമെന്ന് എനിക്കറിയില്ലായിരുന്നു. I stopped the train and the director and crew members were surprised. ഞാൻ ട്രെയിൻ നിർത്തി, സംവിധായകനും ക്രൂ അംഗങ്ങളും അത്ഭുതപ്പെട്ടു. They explained to me what they wanted and I had to redo it a few times. അവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അവർ എനിക്ക് വിശദീകരിച്ചു തന്നു. എനിക്കത് കുറച്ചു തവണ വീണ്ടും ചെയ്യേണ്ടി വന്നു. It was a great experience working with Satyajit Ray and his team. Satyajit റേയുടെയും അവരുടെ സംഘത്തിൻ്റെയും കൂടെ ചേർന്ന് പ്രവർത്തിച്ചത് ഒരു മികച്ച അനുഭവമായിരുന്നു. They were very professional and passionate about their work. അവർ വളരെ പ്രൊഫഷണലും അവരുടെ ജോലിയിൽ അഭിനിവേശമുള്ളവരുമായിരുന്നു. I felt proud to be a part of it, even if it was just for a small role. ഒരു ചെറിയ വേഷത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനം തോന്നി. I got to see how films are made and it was fascinating. സിനിമകൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നുവെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് വളരെ ആകർഷകമായിരുന്നു. I even got to meet the actors and they were very friendly and nice. അഭിനേതാക്കളെ കാണാൻ എനിക്ക് കഴിഞ്ഞു. അവർ വളരെ സൗഹൃദപരവും നല്ലവരുമായിരുന്നു. It was a memorable experience and I will always cherish the memories of working on Sonar Kella. Sonar കെല്ലയിൽ പ്രവർത്തിച്ചതിൻ്റെ ഓർമ്മകൾ ഞാൻ എപ്പോഴും ഓർക്കും. അടുത്ത ചോദ്യം, Satyajit Ray faced a problem while shooting due to a rise in the price of coal.
കൽക്കരി വിലയിലെ വർധനവ് കാരണം സത്യജിത്ത് റേ ഷൂട്ടിങ്ങിനിടെ ഒരു പ്രശ്നം നേരിട്ടു. He telephoned the higher authorities to inform them of the problem. ഈ പ്രശ്നം അറിയിക്കാൻ അദ്ദേഹം ഉന്നത അധികാരികളെ വിളിച്ചു. Their conversation is given below. Complete the missing words. അവരുടെ സംഭാഷണം താഴെ കൊടുത്തിരിക്കുന്നു. വിട്ടുപോയ വാക്കുകൾ പൂർത്തിയാക്കുക. ആൻസർ നോക്കാം. Satyajit Ray: Hello sir, I am calling you to inform you of a major issue. Satyajit Ray: Hello sir, ഒരു പ്രധാന പ്രശ്നം അറിയിക്കാനാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. Divisional Manager: What seems to be the problem? എന്താണ് പ്രശ്നം? Satyajit Ray: The train which I needed for shooting has been cancelled. ഷൂട്ടിങ്ങിനായി എനിക്ക് ആവശ്യമായ ട്രെയിൻ റദ്ദാക്കി. Divisional Manager: Oh no, that's unfortunate. What can we do to help? അയ്യോ, അത് നിർഭാഗ്യകരമാണ്. ഞങ്ങൾക്ക് എങ്ങനെ സഹായിക്കാനാകും? Satyajit Ray: Could you please arrange for a special train for our shooting? ഞങ്ങളുടെ ഷൂട്ടിങ്ങിനായി ഒരു പ്രത്യേക ട്രെയിൻ അറേഞ്ച് ചെയ്യാമോ? Divisional Manager: Sorry for the inconvenience. We will see what we can do. അസൗകര്യത്തിൽ ഖേദിക്കുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകുമെന്ന് നോക്കാം. Satyajit Ray: Thank you sir, it would be a great help. നന്ദി സാർ, അതൊരു വലിയ സഹായമായിരിക്കും. Divisional Manager: Oh sure, we will make all necessary arrangements for your shooting. ഓ, തീർച്ചയായും നിങ്ങളുടെ ഷൂട്ടിങ്ങിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്യാം. Satyajit Ray: Thank you sir, I appreciate your help. നന്ദി സർ, നിങ്ങളുടെ സഹായത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്. അടുത്തത് ഈ ചാപ്റ്ററിലെ ഗ്രാമറാണ്. ഈ ചാപ്റ്ററിലെ തന്നെ മറ്റൊരു ഗ്രാമറായ ആസ് സൂൺ ആസ്, സോ that എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അക്കാര്യം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ചെയ്തപ്പോൾ പറഞ്ഞതാണ്. കൂടാതെ ആസ് സൂൺ ആസ്, സോ that എന്നിവയുടെ സെപ്പറേറ്റ് വീഡിയോ ഈ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Read the following sentences from the text. ഈ ചാപ്റ്ററിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് വാചകങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവ വായിക്കുക. First one, if the train can be stopped, they can save themselves a ten hour wait at Ramdeora. Train നിർത്താൻ കഴിഞ്ഞാൽ അവർക്ക് രാംഡിയോറയിൽ പത്ത് മണിക്കൂർ കാത്തിരിപ്പ് ഒഴിവാക്കാൻ കഴിയും. Second one, if I could get inside the coal tender, I could take a shot of the engine. കൽക്കരി ടെൻഡറിൽ കയറാൻ കഴിഞ്ഞാൽ എനിക്ക് എഞ്ചിന്റെ ഒരു ഷോട്ട് എടുക്കാമായിരുന്നു.
Third one, if we had to make a fourth attempt, it would be gone. നാലാമത്തെ ശ്രമം നടത്തേണ്ടി വന്നാൽ അത് ഇല്ലാതാകും. The above sentences express different conditions or possibilities that could happen. മുകളിൽ പറഞ്ഞ വാക്യങ്ങൾ സംഭവിക്കാവുന്ന വ്യത്യസ്ത അവസ്ഥകളെയോ സാധ്യതകളെയോ പ്രകടിപ്പിക്കുന്നു. Such sentences are known as conditional sentences. അത്തരം വാക്യങ്ങളെ കണ്ടീഷണൽ സെൻറ്റൻസുകൾ എന്ന് വിളിക്കുന്നു. കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. If he plays very well, he can win the match. അവൻ നന്നായി കളിച്ചാൽ മത്സരം ജയിക്കാം. If they wrote the exam, they could get the scholarship. അവർ പരീക്ഷ എഴുതിയിരുന്നെങ്കിൽ അവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കുമായിരുന്നു. If she had gone there, she could have met him. അവൾ അവിടെ പോയിരുന്നെങ്കിൽ അവൾക്ക് അവനെ കാണാമായിരുന്നു. If I study, I will pass the exam. ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ പരീക്ഷ പാസ്സാകുമായിരുന്നു. My son will be happy if I buy a car. ഞാനൊരു കാർ വാങ്ങിയാൽ എൻ്റെ മകൻ സന്തോഷിക്കും. If she brings the book, she will not be punished. അവൾ പുസ്തകം കൊണ്ടുവന്നാൽ അവൾ ശിക്ഷിക്കപ്പെടില്ല. I would pass the exam if I studied. ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ പരീക്ഷ പാസ്സാകുമായിരുന്നു. If she went to the church, she could see them. അവൾ പള്ളിയിൽ പോയിരുന്നെങ്കിൽ അവൾക്ക് അവരെ കാണാൻ കഴിയുമായിരുന്നു. If I had studied well, I would have passed the exam. ഞാൻ നന്നായി പഠിച്ചിരുന്നെങ്കിൽ ഞാൻ പരീക്ഷ പാസ്സാകുമായിരുന്നു. I would have found the correct place if I had noticed. ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ശരിയായ സ്ഥലം കണ്ടെത്തുമായിരുന്നു. ഈ എക്സാമ്പിൾസ് എല്ലാം തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. നാല് മാർക്കിൻ്റെ ഗ്രാമറായി ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ആദ്യത്തെ ഭാഗം ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുക്കും. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ ഓപ്ഷൻസ് ഉണ്ടാകും. സെൻറ്റൻസിൻ്റെ അർത്ഥം അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അടുത്തൊരു ചോദ്യം നോക്കാം. ഇവിടെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്, column A and column B. Column എയിലെ സെൻറ്റൻസിന് യോജിക്കുന്നവ കോളം ബിയിൽ നിന്നും എടുത്തെഴുതണം. ഇത് നിങ്ങളുടെ പുസ്തകത്തിലുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ആൻസർ നോക്കാം. My mum will bake a cake if you come for my party. എൻ്റെ പാർട്ടിക്ക് വന്നാൽ അമ്മ കേക്ക് ഉണ്ടാക്കി തരും. If it rains, I will pick you up. മഴ പെയ്താൽ ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വരാം. I would send her an invitation if I found her address. അവളുടെ വിലാസം കണ്ടെത്തിയാൽ ഞാൻ അവൾക്ക് ഒരു ഇൻവിറ്റേഷൻ അയക്കും. I will go for jogging if I wake up early. ഞാൻ നേരത്തെ ഉണർന്നാൽ ഞാൻ ജോഗിങ്ങിന് പോകും.
If you know the way, we will call a taxi. നിനക്ക് വഴി അറിയാമെങ്കിൽ നമുക്ക് ടാക്സി വിളിക്കാം. If you had helped me, I would have finished the work in time. നീ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കുമായിരുന്നു. His father would not have died if he had gone to the doctor in time. കൃത്യസമയത്ത് ഡോക്ടറുടെ അടുത്തേക്ക് പോയിരുന്നെങ്കിൽ അവൻ്റെ അച്ഛൻ മരിക്കില്ലായിരുന്നു. If she had married him, she would have gone with him abroad. അവൾ അവനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവൾ അവനോടൊപ്പം വിദേശത്തേക്ക് പോകുമായിരുന്നു. If I knew her name, I would tell you. അവളുടെ പേര് എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ നിന്നോട് പറയുമായിരുന്നു. He would have arrived in time if you had informed him. നീ അവനെ അറിയിച്ചിരുന്നെങ്കിൽ അവൻ കൃത്യസമയത്ത് എത്തുമായിരുന്നു. ഈ ചാപ്റ്ററിലെ എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.